Hi, good morning all of you. നമുക്കിന്ന് എറണാകുളത്ത് ടാസ്കിൻ്റെ ആനുവൽ മീറ്റപ്പ് ഉണ്ട്. അപ്പോൾ അതിന് ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെടുകയാണ്. ഇൻഷാ അള്ളാ നമ്മളുടെ അവിടുത്തെ മീറ്റപ്പിൻ്റെ വീഡിയോ ഇതിലുണ്ടാവും ഇൻഷാ അള്ളാ.
അപ്പോൾ ചാച്ച പറഞ്ഞ പോലെ ഇന്ന് ഞങ്ങളുടെ ആനുവൽ മീറ്റപ്പാണ്. വൈറ്റ് കോസ്റ്റ്യൂമാണ് ഇന്ന്, വൈറ്റും വൈറ്റുമാണ്. അവിടെ ടാസ്കിൻ്റെത് വൈറ്റാണ്. അപ്പോൾ അതേപോലെ ഞാനും ഒക്കെ വൈറ്റാക്കി. ഇതാണ് പുതിയ ചുരിദാർ കേട്ടോ.
അപ്പോൾ ഒരു പതിനൊന്നര മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. മൂന്നര മൂന്ന് മണിക്കാണ് അവിടെ ഇത് തുടങ്ങുക. രണ്ടരക്ക് രജിസ്ട്രേഷൻ തുടങ്ങും. അപ്പോൾ ഉറൈറ അവിടെ ടെൻഷൻ അടിച്ച് കിടക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും പോവുകയെന്ന് മനസ്സിലായി. ശതമോള് സ്കൂളിൽ ക്യാമ്പിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ട് പിന്നെ അവിടുന്ന് നമുക്ക് ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ പിന്നെ അവിടെ എത്താൻ ലേറ്റാവും. കൊച്ചിയിൽ വെച്ച്, എറണാകുളത്ത് വെച്ചിട്ടാണ്. എറണാകുളത്തൊരു വിവാൻഡ എന്ന് പറഞ്ഞിട്ട്, താജ് വിവാൻഡ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ളൊരു ഇതിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ ഒരു ഒന്നര മണിയൊക്കെ ആയപ്പോൾ ഒരു പറവൂർ അങ്ങനെ എന്തോ എത്തിയപ്പം ഫുഡിന് വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുകയായിരുന്നു കേട്ടോ, ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ ഒരു അടിപൊളി ഒരു ഹോട്ടൽ കിട്ടി. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു അവിടുത്തെ ഫുഡ്. മറ്റേ സാധാ നാടൻ ചോറാണ് കഴിച്ചത്. കാരണം രാത്രിയിൽ അവിടുന്ന് നല്ല ഹെവി ഫുഡായിരിക്കും എന്ന് പറഞ്ഞ കാരണം. അപ്പോൾ അതാ ചോറ്, കായുപ്പേരി, പരിപ്പ് പോലത്തെ ഒരു കറി, പിന്നെ മത്തിക്കറി, അതുപോലെ തന്നെ മത്തി പൊരിച്ചത്. അപ്പോൾ ഈ അച്ചാറും ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള പണ്ട് കഴിച്ചൊരു അച്ചാറിൻ്റെ രുചിയായിരുന്നു.
എനിക്ക് നല്ല ഇഷ്ടമായി. നല്ല എല്ലാതും നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ മീൻകറിയൊക്കെ രസമുണ്ട്,
കറി രസമുണ്ട്, പൊരിച്ചത് രസമുണ്ട്, അച്ചാർ രസമുണ്ട്.
മീൻകറിയൊക്കെ രസമുണ്ട്. പൊരിച്ചത് പോരാ.
പിന്നെ കഴിച്ചതിനെ പറ്റിയിട്ടുള്ളതായിരുന്നു കേട്ടോ. അവർക്ക് പൊരിച്ചതൊന്നും ഇഷ്ടമായില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് നല്ല ഇഷ്ടമായി. മത്തിയായിരുന്നു, അതുപോലെ അയിലയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൻ പറയണത് പോരാന്നാണ്. അപ്പം ഞങ്ങളിതാ ഏകദേശം എത്തി എത്താനായിട്ടോ. അപ്പോൾ വൈപ്പിൻ ആ ഭാഗത്താണ് തോന്നുന്നു നമ്മുടെ ഈ ഒരു ഇത് വരുന്നത്. ഞങ്ങൾ പിന്നെ അങ്ങോട്ടേക്കുള്ള യാത്രയിലായി. ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടിട്ടാണ് പോയത് കേട്ടോ. അപ്പം കറക്റ്റ് നമ്മളെ വിവാൻഡയിൽ എത്തിച്ചിട്ടുണ്ട് ഗൂഗിൾ മാപ്പ്. അപ്പോൾ ഇത് അടിപൊളി ഹോട്ടലാണ് നമുക്ക് വേണ്ടിയിട്ട് ഈ ടാസ്കുകാർ ഒരുക്കിയിട്ടുള്ളത്. എന്താണ് പ്രോഗ്രാം എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. കേരളത്തിൽ നിന്നുള്ള എല്ലാ ട്രാവൽ ഏജൻസികളുടെയും സംഘടനയാണ് ഈ ടാസ്ക് എന്ന് പറയുന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ട്രാവൽസിലത്തവരും ഇതിൽ ഉണ്ട് കേട്ടോ. ടാസ്കുകാർ എല്ലാ വർഷവും ആനുവൽ മീറ്റപ്പ് അതുപോലെ ടൂറ് ഒക്കെ ഇതൊക്കെ അവർക്ക് പ്രൊവൈഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കഴിഞ്ഞ വർഷം തായ്ലൻഡ് ട്രിപ്പിൽ സലീംക്കയുടെ കൂടെ പോയവരും ഒക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ അവരെന്നൊക്കെ കണ്ടപ്പോൾ ഫോട്ടോ എടുക്കലും അങ്ങനെയൊക്കെ ആയിട്ട് മൂപ്പര് അവരെ കൂട്ടത്തിലായി. അപ്പോൾ ഞാൻ വേഗം ഇതെടുത്തിട്ട് മൊബൈലെടുത്ത് നമ്മൾ ഈ ഒരു ഓഡിറ്റോറിയം അതുപോലെ സ്റ്റാളുകളൊക്കെ ഇങ്ങനെ ഒന്ന് ഇത് ഫോട്ടോ എടുത്തു. ഷീനു പോയിട്ട് രജിസ്ട്രേഷൻ കൗണ്ടറിൻ്റെ അവിടേക്ക് പോയി. അപ്പോഴേക്കും ഞാനും സലീംക്കയും കൂടി അങ്ങോട്ട് പോയി. എന്നിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്തവർക്ക് അവർ ഫുഡ് കൂപ്പണ് അതുപോലെ തന്നെ അവരുടെ വകയുള്ള കോംപ്ലിമെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തന്നത് അവിടെ വെച്ചിട്ടായിരുന്നു. പിന്നെ ഓരോ അരമണിക്കൂറിലും നമുക്ക് നറുക്കെടുപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഓരോ ഫ്ലൈറ്റുകാർ ടിക്കറ്റ് സ്പോൺസർ ചെയ്തിട്ട് നമുക്ക് മൂന്ന് രാത്രിയും അതുപോലെ മൂന്ന് പകൽ നാല് പകൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനത്തെ പാക്കേജുകളില്ലേ, അത് നമുക്ക് അവരുടെ വക ഗിഫ്റ്റായിട്ട് കിട്ടും നറുക്കെടുപ്പിലൂടെ. അപ്പം മലേഷ്യയിൽക്കും ദുബായിൽക്കും സൗദിയിൽക്കും കുവൈറ്റിലേക്കൊക്കെ ഉള്ള ടിക്കറ്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ സമ്മാനമായിട്ട് കിട്ടിയത്. പക്ഷെ നമുക്ക് ഭാഗ്യമില്ലാത്തതുകൊണ്ട് കിട്ടിയില്ല. പിന്നെ കുടിക്കാനായിട്ട് അവരിവിടെ വന്ന് welcome ഡ്രിങ്കായിട്ട് ഗ്രേപ്പും അതുപോലെ തന്നെ ഇതിൻ്റെ എന്താ പറയുക മിൻറ്റൊക്കെ ആയിട്ടുള്ള ജ്യൂസുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫുഡുകൾ രാത്രിയിലേക്ക് വേണ്ടിയിട്ടുള്ള ഫുഡുകൾ ഇവിടെ വൈകുന്നേരം ചായയും അതുപോലെ സ്നാക്സും ഉണ്ടായിരുന്നു. പിന്നെ രാത്രിയിലേക്ക് വേണ്ടിയിട്ടുള്ള ഫുഡുകളും ഒക്കെ ഈ ഒരു സെക്ഷനിലാണ് ഇവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ ഞങ്ങളുടെ ഇത് കഴിഞ്ഞപ്പം ഓഡിറ്റോറിയത്തിലേക്ക് കയറിയിരുന്ന് അപ്പോൾ അവിടെ ഇനി പ്രോഗ്രാം നടക്കാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഓരോരുത്തരായിട്ട് വന്നു.
ഈ ടാസ്കിലുള്ള ഒരുവിധ ആൾക്കാരൊക്കെയും സലീംക്കയുടെ കൂടെ അക്ബർ ട്രാവൽസിൽ ഉണ്ടായിരുന്നവരാണ്. സലീംക്ക ഇരുപത്തിനാല് വർഷം അക്ബറിൽ വർക്ക് ചെയ്തിരുന്നല്ലോ. അപ്പോൾ അന്ന് പരിചയമുള്ള കുറേ ആൾക്കാരെ ഇവിടുന്ന് കണ്ടുമുട്ടി. അവർ അതിൻ്റെ ഒരു ത്രില്ലിലായിരുന്നു. പിന്നെ അക്ബർ ട്രാവൽസിൻ്റെ ബോസ് നാസർ ബോസ് വന്നിട്ടുണ്ടായിരുന്നു. ബോസിന് അവാർഡ് ഉണ്ടായിരുന്നു.
ശിവൻ സാർ ഉദ്ഘാടനം ചെയ്യാനായി എത്തിയിരിക്കുന്നു. അദ്ദേഹത്തെ ഒരുപാട് ഒരുപാട് സന്തോഷത്തോടും അഭിമാനത്തോടും കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. എല്ലാവരും സീറ്റുകളിലേക്ക് കടന്നിരിക്കുക. Thank you. ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. എല്ലാവരും സീറ്റുകളിലേക്ക് കടന്നിരിക്കുക. എട്ട് ഓഫീസ് ബെയറേഴ്സുമുണ്ട്. ട്രാവൽ മേഖലയിലെ ഏകോപനവും പ്രൊഫഷണലിസവും കൂട്ടിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ടാസ്ക് നിരന്തരം പ്രവർത്തിക്കുന്നു. സിനർജി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന ഈ വലിയ സംഗമം ഈ ഐക്യത്തിന്റെയും കൂട്ടായ പരിശ്രമത്തിന്റെയും തെളിവാണ്. ഒരിക്കൽ കൂടി എല്ലാ പ്രിയപ്പെട്ടവരെയും സിനർജി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആ, ദേശീയ ഗാനത്തോടുകൂടി നമ്മൾ ആരംഭിക്കുകയാണ്. എല്ലാവരും നാഷണൽ ആന്തത്തിനായിട്ട് എഴുന്നേറ്റ് നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.
കൂട്ടായ്മയും ഞങ്ങൾക്കിതൊരു കുടുംബവുമാണ്. ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് ഇന്ന് കേരളത്തിൻ്റെ ഞാൻ ഈ വേദിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ടാസ്ക് രൂപീകരിച്ചപ്പോൾ എൻ്റെ സുഹൃത്തും സി എൻ എൻ ഹോളിഡേയ്സിൻ്റെ സാരഥിയുമായ സിറാജ് മാവിലാടി.
പിന്നെ ബോസിൻ്റെ അവാർഡ് കൊടുത്തത് മന്ത്രിയായിരുന്നു. അപ്പോൾ ആ അവാർഡ് കൊടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഭക്ഷണ പരിപാടിയായിരുന്നു കേട്ടോ. അടിപൊളി ഫുഡ് ഐറ്റംസ് ആയിരുന്നു. ഒരുപാട് സാലഡ്സും നാന്, ചിക്കൻ്റെ വെറൈറ്റീസ്, ബീഫ്, അതുപോലെ പൊറോട്ട, നെയ്ച്ചോറ്, പിന്നെ വെജിറ്റബിൾ കുറുമ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ.
ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാം കൂടി ഡാൻസ് കളിക്കളിയിലേക്കായിട്ട് സലീംക്കൊക്കെ അവിടെ എൻജോയ് ചെയ്യാണ്. ഞാൻ വിചാരിച്ചു അവർ എല്ലാവരും കൂടി കൂടിയതല്ലേ. അപ്പോൾ ഞാനിവിടെ മോനും ഞാനും കൂടി അവിടെ മാറിയിരിക്കുകയായിരുന്നു. ഞങ്ങളിത് കളികളും പാട്ടൊക്കെ കണ്ടിരുന്നു. നല്ല രസമായിരുന്നു.
കൂടിയുണ്ട്. അതിനുശേഷം മാത്രമാണ് നമ്മൾ പിരിയാൻ പാടുള്ളൂ.
ടാസ്കിൻ്റെ എല്ലാവരും കൂടിയിട്ടുള്ളൊരു ഫാമിലി ഫോട്ടോ പോലെ ആക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ടാസ്ക് ഫാമിലി എന്നുള്ള രീതിയിൽ മൊത്തം എല്ലാവരും കൂടി ഇരുന്നിട്ടുള്ള ഫോട്ടോ ഒക്കെ എടുക്കൽ കഴിഞ്ഞ് ഏകദേശം പതിനൊന്നേകാലൊക്കെ ആയിരിക്കണം ഞങ്ങൾ അവിടുന്ന് തിരിച്ചു വരുമ്പോൾ. അപ്പോൾ അതാ ഓരോരുത്തരായിട്ട് ഓരോരുത്തരുടെ നാടുകളിലേക്കുള്ള പോകാനുള്ളതാണ്. കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നും കോഴിക്കോട്, വയനാട്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് എത്തിയ ആൾക്കാരുണ്ട്. പാലക്കാടത്തവരുണ്ട്, മലപ്പുറം നമ്മളുണ്ട്, തൃശ്ശൂർക്കാരുണ്ട്. അങ്ങനെ ഓരോ ഗെയിമൊക്കെ എത്തുമ്പോഴാണ് ഓരോ സ്ഥലത്തിനെ പറയുമ്പോൾ അവരുടെ കൂക്കിവിളിയും ഒക്കെ ആയിട്ട് നല്ല എൻജോയ് ചെയ്തൊരു അടിപൊളി ദിവസം മാഷാ അല്ലാ. പിന്നെ കുറേ കാര്യങ്ങൾ പഠിക്കാനും പറ്റി. ഇപ്പം ഞാനും ട്രാവൽസിലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്. മോന് നൈറ്റ് വർക്കും രാവിലെ ഉറക്കമൊക്കെ ആയ കാരണം ഇപ്പോൾ ചന്തപ്പടിയിലുള്ള ഞങ്ങളുടെ ട്രാവൽസ് ഞാനാണ് നോക്കുന്നത്, നരിപ്പറമ്പിൽ സലീംക്കയും. അപ്പോൾ ഇനി കുറച്ച് കുറച്ച് ട്രാവൽസിലത്തെ കാര്യങ്ങളൊക്കെ പഠിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ മീറ്റപ്പിൽ ഞാനും പോയത്. അപ്പോൾ ഇതാ അവിടെ നിന്ന് കിട്ടിയ കോംപ്ലിമെൻറ്റുകളാണ് ഇതൊക്കെ. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ ട്രാവൽ മേഖലയിൽ എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും മസലാമ, ബൈ ബൈ.